ചെറിയ പ്രായത്തിലെ സിനിമയിലേക്കെത്തി പിന്നീട് നായികയായി മാറിയ നടിയാണ് divya unni. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടിയുമായിരുന്നു. വിവാഹം കഴിഞ്ഞതോടെ നടി divya unni സിനിമ ഉപേക്ഷിക്കുകയായിരുന്നു. ഇപ്പോഴും പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നടിയായി തുടരുകയാണ്. ഇതിനിടെ തൻ്റെ വിശേഷങ്ങളും കുടുംബത്തെക്കുറിച്ചുമൊക്കെ ഒരു അഭിമുഖത്തിലൂടെ പറയുകയാണ് താരമിപ്പോൾ. 30 വയസ്സിന് മുൻപ് 2 മക്കൾക്ക് ജന്മം കൊടുത്തതും 40-നോടടുത്ത് ഇളയ മകൾ ജനിച്ചതിനെ പറ്റിയുമൊക്കെ നടി തുറന്നു സംസാരിച്ചിരിക്കുകയാണ്. സത്യത്തിൽ കല്യാണത്തിന് ശേഷം ചാവി കൊടുത്ത പാവയെ പോലെ താനിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് divya unni തൻ്റെ ജീവിതത്തെപ്പറ്റി പറയുന്നത്. അമേരിക്കയിൽ Sreepadam performing arts and culture education എന്ന ഡാൻസ് സ്റ്റുഡിയോ തുടങ്ങി. അതിൻ്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ് ചെയ്തത്. കുറേ വർഷങ്ങൾ അതിൻ്റെ തിരക്കുകളിലായിരുന്നു. ഇപ്പോൾ ശ്രീപാദത്തിന് 20 വയസ്സായി. അതിനിടയിൽ തനിക്ക് 3 മക്കളുമുണ്ടായെന്നും നടി പറയുന്നു. തൻ്റെ 20കളുടെ അവസാനത്തിലാണ് അർജുനും meenakshi യും ജനിക്കുന്നത്. പിന്നീട് 38-ാം വയസ്സിലാണ് ഇളയ മകൾ ഐശ്വര്യ ഉണ്ടാകുന്നത്. മൂന്നാമത്തെ പ്രസവത്തിന് ശേഷം തിരികെ നൃത്തത്തിലേക്ക് സജീവമായി വരുന്നത് 20കളിലേതുപോലെ അത്ര എളുപ്പമായിരുന്നില്ല. കൂടുതൽ പ്രയത്നിക്കേണ്ടതായി വന്നിരുന്നു. പിന്നെ എല്ലാ കാര്യങ്ങൾക്കും മാതാപിതാക്കൾ കൂടെ ഉള്ളതാണ് തൻ്റെ ഏറ്റവും വലിയ കരുത്ത്. അതുകൊണ്ടാണ് ചില നിർണായക തീരുമാനങ്ങൾ എടുക്കാനും മുന്നോട്ടു പോകാനും സാധിച്ചതെന്ന് ദിവ്യ പറയുന്നു. ജീവിതത്തിലെ ഇൻറ്റൻസായ ചില നിമിഷങ്ങളിൽ സിമ്പിളായി വലിയ കാര്യങ്ങൾ അവർ തന്നോട് പറഞ്ഞിട്ടുണ്ട്. എന്ത് വേണമെങ്കിലും നീ തീരുമാനിച്ചോ, എന്തിനും ഒപ്പമുണ്ടെന്നാണ് പറഞ്ഞത്. ഇക്കാര്യം സിമ്പിളാണ്, പക്ഷേ വലിയ വാക്കുകളാണത്. അതുകൊണ്ട് താൻ എടുത്ത ചില തീരുമാനങ്ങളുണ്ട്. അതാണ് തന്നെ മുന്നോട്ട് കൊണ്ടുപോയത്. അവർ ഒരിക്കലും ഒന്നും ലൈറ്റായിട്ടെടുക്കുന്നത് താൻ കണ്ടിട്ടില്ല. ഡാൻസോ സിനിമയോ ഒരാൾക്ക് കൊടുത്ത വാക്കാണെങ്കിലും അങ്ങനെ തന്നെയാണ്. എന്നാൽ ഇതൊക്കെ തനിക്ക് ഇപ്പോഴാണ് മനസ്സിലാകുന്നതെന്നാണ് നടി പറയുന്നത്. അമ്മ എന്ന നിലയിലുള്ള തന്നെക്കുറിച്ചും നടി സംസാരിച്ചു. സമൂഹത്തിലെ മാറ്റങ്ങളെക്കുറിച്ചൊക്കെ തനിക്കും ബോധ്യമുണ്ട്. ചിലതൊക്കെ അസ്വസ്ഥമാകാറുണ്ട്. നമ്മൾ മാധ്യമങ്ങളിൽ കാണുന്ന ജീവിതമല്ല സത്യമെന്നുള്ളത് മക്കളെ മനസ്സിലാക്കി കൊടുക്കുക എന്നത് വലിയ ഉത്തരവാദിത്തമാണ്. പണ്ടത്തെ പാരൻസ് അങ്ങനെയായിരുന്നില്ല. ഇപ്പോഴത്തെ കുട്ടികൾ കാണുന്നത് എല്ലാം റീലുകളാണ്. അതിൽ കാണുന്നതെല്ലാം റിയൽ അല്ലെന്ന് അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടി വരികയാണ്. അതുപോലെ സ്ത്രീകൾ ശക്തരായി നിൽക്കേണ്ടതിനെ പറ്റിയും നടി പറഞ്ഞിരിക്കുകയാണ്.
സ്ത്രീകൾ ശക്തരായി തന്നെ നിൽക്കണമെന്ന് തനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ ശക്തയാകാൻ വഴക്കാളി ആകണമെന്നുള്ള ചിന്ത വരരുത്. പറയാനുള്ളത് തുറന്നു പറയണം. നമുക്ക് യോജിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ വിയോജിക്കുന്നെന്ന് തന്നെ പറയണം. പക്ഷേ അത് ബഹളമുണ്ടാക്കി പറഞ്ഞാലേ ആളുകൾ കേൾക്കൂ എന്നല്ല. അവർ കേട്ടില്ലെങ്കിൽ വേണ്ട. അത് നമ്മെ ബാധിക്കാത്ത തരത്തിലേക്ക് ഉയരണം. നമ്മുടെ മനസ്സിനാണ് ആ ശക്തി കൊടുക്കേണ്ടതെന്ന് തനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ടെന്നും divya unni പറയുന്നു. ഇനി സിനിമയിലേക്ക് വരാനുള്ള ചർച്ചകൾ നടക്കുന്നുണ്ടെങ്കിലും ഒന്നും പറയാറായിട്ടില്ലെന്നാണ് divya unni പറയുന്നത്. തൽക്കാലം നൃത്ത പരിപാടികൾ മാത്രം ചെയ്യാമെന്നാണ് വിചാരിക്കുന്നതെന്നും നടി കൂട്ടിച്ചേർത്തു.